ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ നടക്കാൻ പോയപ്പോൾ ഒരു വീഡിയോയാണ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഞാനും ഉണ്ണിക്കുട്ടിയും അതുപോലെ ഞങ്ങളുടെ പട്ടിക്കുഞ്ഞ് ഡിങ്കുമോനും കൂടി അങ്ങനെ നടക്കാൻ പോയി. അപ്പോൾ ഒരു കാഴ്ച കണ്ടു. അത് നിങ്ങളിലേക്ക് ഒരു എത്തിക്കുന്നതാണ്. ഒരു കാഴ്ചയാണ്, നല്ലൊരു കാഴ്ചയാണിത്. നമ്മുടെ ഓസ്ട്രേലിയ എന്ന് പറഞ്ഞാൽ കങ്കാരുസുകളുടെ നാടാണ്. ഒത്തിരി കങ്കാരുകളും ഉള്ളൊരു രാജ്യമാണ് ഓസ്ട്രേലിയ. ഇതിന്റെ ഇവിടുത്തെ ഒരു ദേശീയ മൃഗമാണ് കങ്കാരൂസ്. അങ്ങനെ നമ്മുടെ എവിടെ നോക്കിയാലും നമുക്ക് കങ്കാരൂസിനെ കാണാൻ പറ്റും. ഇവർ ഭയങ്കര സുരക്ഷിതമായിട്ടാണ് ഇവിടുത്തെ ഗവൺമെൻറ്റൊക്കെ ഇവരെ പാർപ്പിക്കുന്നതും അതുപോലെ ഇവർക്കുള്ള സ്ഥലങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു ക്രമീകരണമാണ് ഇവർക്ക് താമസയോഗ്യമാക്കി കൊടുത്തിരിക്കുന്നത്. ഒത്തിരി ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ ഇവർക്ക് വേണ്ടി മാറ്റി തിരിച്ചിട്ടിരിക്കുന്നു. എന്നാൽ ഇവർ അവിടെ ഒന്നും താമസിക്കുക, അവിടെ ഒന്നും നിൽക്കാതെ ഇവർ പുറത്ത് ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കറങ്ങി നടന്ന് പുല്ലുകൾ തിന്ന് നല്ലൊരു ഹാപ്പിയായിട്ട് ഇവരിങ്ങനെ നമ്മുടെ ഇടയിൽ കൂടി തന്നെ സഞ്ചരിക്കും. അങ്ങനെ ഒരു സഞ്ചരിച്ച് വന്നപ്പോൾ ഒരു കാഴ്ചയാണ്. ഒരു കൂട്ടമായിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റി. നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. കണ്ടേ, ഇവർ പേടിച്ചിരിക്കുന്നതാണ്. നമ്മളെ കണ്ടാൽ ഇവർ ഓടി മാറിപ്പോകും. ഇവർക്ക് പേടിയാണ് നമ്മളെ കാണുമ്പോൾ. എന്നാൽ ചില കങ്കാരൂസുകളൊക്കെ അവിടെ നമ്മളെ നോക്കി ഇങ്ങനെ ഇരിക്കും. നമ്മൾക്കും നോക്കി നിൽക്കാനും ഒരു ഭയങ്കര രസമാണ്. അങ്ങനെ നമ്മുടെ വീടിന്റെ പരിസരങ്ങളിലൊക്കെ ഇവർ വന്ന് ചെറിയ ചെറിയ പുല്ലുകൾ തിന്നും. അതുപോലെ ഇവിടുത്തെ ജനങ്ങളൊക്കെ ഫ്രണ്ടിൽ വെള്ളം വെച്ച് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ നല്ല രീതിയിലുള്ളൊരു ദേശീയ മൃഗമാണ് ഇവിടുത്തെ കങ്കാരൂസ്. കങ്കാരൂസ് ഇവർ കൂട്ടമായിട്ടിങ്ങനെ വന്ന് നമ്മുടെ വീടിന്റെ പരിസരങ്ങളിലൊക്കെ വന്ന് നിൽക്കും. അത് നമുക്കൊരു അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഇവരുടെ സ്ഥലങ്ങളൊക്കെ ആയിരുന്നത്. ഇവിടുത്തെ ഗവൺമെൻറ്റൊക്കെ അതിന് ജനങ്ങൾക്ക് വേണ്ടി വീടുകൾ വയ്ക്കുന്നതിനും പല ആവശ്യങ്ങൾക്ക് വേണ്ടി സ്ഥലങ്ങളങ്ങനെ എടുത്തെടുത്ത് ഓരോ സ്ഥലങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. എന്നാലും ഇവിടുത്തെ ഗവൺമെൻറ്റിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളും അതുപോലെ സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലങ്ങളും ഏർപ്പാടാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ഗവൺമെൻറ്. അങ്ങനെ ചില സമയങ്ങളിൽ കണ്ട അപകടകരമായിട്ടുള്ളൊരു സിറ്റുവേഷനൊക്കെ വരും. എന്നാലും എല്ലാവരും കെയർഫുള്ളായിട്ടാണ് ഇവിടെ ഡ്രൈവ് ചെയ്യാറ്. അങ്ങനെ ഒരു നല്ലൊരു കാഴ്ചയാണ് കണ്ട റോട്ടിൽ കൂടെയും നമ്മുടെ വീടിൻ്റെ പരിസരത്തും വീട്ടിലൊക്കെ വന്ന് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വന്ന് ഒരു പുല്ലുന്ന് അങ്ങനെയൊക്കെ നടക്കുന്നൊരു കാഴ്ചകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, കമൻറ്റ്സ് ചെയ്യുക. അതുപോലെ Subscribe ചെയ്യാത്തവർ എൻ്റെ ചാനലൊന്ന് Subscribe ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരും വരെ സി you, by. അങ്ങനെ ഒരു നല്ലൊരു കാഴ്ചയാണ് കങ്കാരൂസിൻ്റെ, അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ഇതൊന്നുമല്ല, ഒത്തിരി കങ്കാരൂസുകളൊക്കെ വരാറുണ്ട്. കൂട്ടമായിട്ട് ഇങ്ങനെ വന്ന് റോട്ടിൽ എല്ലാ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഇരുന്ന് ഒരു ഭക്ഷണം കഴിച്ചിട്ടൊക്കെ ഞങ്ങൾ പോണത്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ടാറ്റ കഴിഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് ഇങ്ങനെ പോവാണ്. കങ്കാരൂസിനെ കണ്ട ഒരു പ്രതീതിയിൽ ഡിങ്കുമോനും അഹൻകുട്ടിയും കൂടി ഇങ്ങനെ റോട്ടിൽ കൂടെ ഫുട്പാത്തിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. അങ്ങനെയുള്ളൊരു സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് ഞങ്ങൾ കണ്ട് ആസ്വദിച്ച് പോകുന്നത്. നിങ്ങൾക്കും ആസ്വദിച്ചു എന്ന് വിചാരിക്കുന്നു. Say bye.